ും ില്ല ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വിളിക്കേണ്ട ടോൾ ഫ്രീ നമ്പറാണ് മുഴുവൻ നമ്പർ ആണ് ഒന്ന് ശ്രദ്ധിക്കാത്തത് ചിന്താ ചേരാം കമ്മലിൻ്റെയും കാലഘട്ടമാണ് തിരക്കിനിടയിൽ ആരാണ് പാവമമ്മയുടെ കമ്മലും കട്ടുകൊണ്ടുപോയത് നിങ്ങൾക്ക് ഇതിന് ഉത്തരം പറയാൻ കഴിയുമോ പാട്ടു നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ഒറ്റയ്ക്കു പാടും പൂ നിന്റെ പട്ടുപോലുള്ള പാട്ടിനുള്ളിൽ എന്തി സങ്കടം ചൊല്ലാമോ തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടി മധുരയ്ക്കും ബാക്കിയില്ലേ ും എന്റെ രാഷ്ട്രീയ ജീവിതത്തില് ഇത്തരം ഒരു കാര്യം ഞാനതി വഴിട്ടടെ കാണുന്നത് ചന്ദ്രയാബുദ്ധിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെ അധികമായ അഭിനന്ദനങ്ങൾ അർപ്പിച്ചു കൊള്ളുന്നു നവ്യ നായർ പാഴ്മുഹം പൊട്ടമറിച്ച് തോതിപ്പോ ഞാന് കണ്ടുള്ളൂ ഞാൻ കണ്ടല്ലോ കണ്ടല്ലോ ഞാൻ മാത്രം ആ റോക്കറ്റ് ലോഞ്ച് നവ്യയുടെ ദുഃഖത്തിൽ പങ്കിട്ട് ജാനകിയമ്മേദി

तीन चार ट्रिवेंटम से बंगलोर तक जाने वाले ट्रिवेंटम मंगलूर एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर चार पर आएगी पासेंजर्स इवा अटेंशन प्लीज ट्रेन नंबर वन टू थ्री फोर ट्रिवेंटम टू बंगलोर ट्रिवेंटम मंगलूर एक्सप्रेस विल अरेव शॉर्टली ऑन प्लेटफॉर्म नंबर फोर എന്റെ സ്വന്തം ബുള്ളറ്റിൽ ഞാൻ തിരികെ വീട്ടിലേക്ക് നന്ദി നമസ്കാരം